വയഗ്ഫിറു ലക ദംബക. അള്ളാഹു നിങ്ങളുടെ ടെൻഷൻ ഇല്ലായ്മ ചെയ്യും, അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. ഇദൻ യക്ഫീക അല്ലാഹു ഹമ്മക്. ടെൻഷൻ, ആങ്സൈറ്റി, എന്താ പറയാ, മെന്റൽ സ്ട്രെസ് ആൻഡ് സ്ട്രെയിൻ, മാനസിക പിരിമുറുക്കം എന്നൊക്കെ പറഞ്ഞ കുട്ടികളൊക്കെ വെറുതെ കൗൺസിലിങ്ങിന് പോവുക. സ്വലാത്ത് ചൊല്ലിയാൽ തീരാവുന്ന വിഷയമുള്ളൂ അത്. സ്വലാത്ത് വർദ്ധിപ്പിക്കുക ഹബീബിന്റെ മേൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്ത് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ ഇദൻ യക്ഫീകല്ലാഹു ഹമ്മക, നിങ്ങളുടെ ടെൻഷൻ അല്ലാഹു നിങ്ങൾക്ക് മാറ്റിത്തരും. വയഗ്ഫിറു ലക ദംബക, അല്ലാഹു നിങ്ങൾക്ക് പാപങ്ങൾ പുറത്തു തരുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മഹാനായ നബി തങ്ങളുടെ മറുപടി വരുന്നു. തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മറുപടിയും ചോദ്യവും നടന്നത് മരണം ഓർമ്മിപ്പിച്ചുകൊണ്ട് മദീനയുടെ തെരുവിൽ.